മറ്റത്തൂർ പഞ്ചായത്തിലെ കോടാലിപ്പാടത്തെ വിരിപ്പ് കൃഷിക്ക് കതിര് വന്നെങ്കിലും കർഷകർ ആശങ്കയിലാണ്. നെൽക്കതിരുകളിൽ ആവശ്യത്തിന് പൂക്കൾ വിരിയാത്തത് മൂലം കതിരെല്ലാം പതിരാകുമോ എന്ന ഭയപ്പാടിലാണ് കർഷകർ.
66 ഏക്കറിലേറെയുള്ള കോടാലി പാടശേഖരത്തെ 200 പറ നിലത്തെ നെൽകൃഷിയാണ് ഇക്കുറി കതിര് പതിരാകുമെന്ന സ്ഥിതിയുള്ളത്. കന്നിമാസത്തിൽ കൊയ്ത്തിനു പാകമാകും വിധം നെൽച്ചെടികളിൽ കതിരുവന്നെങ്കിലും നെൽമണികൾ കുറവാണ്. കതിരുവന്ന നെൽച്ചെടികളിൽ പൂക്കൾ കുറവായതാണ് നെന്മണികൾ കുറയുന്നതിന് കാരണമായി കർഷകർ പറയുന്നത്. കതിർക്കുലകളിലെ നെൽമണികൾ പതിരായി പോകുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കതിർമണികൾ ഭൂരിഭാഗവും കറുപ്പ് നിറം വന്ന് കേടായ നിലയിലാണ്. ഇത് വിളവിനെ കാര്യമായി ബാധിക്കുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് ഇത്തരത്തിൽ കതിർക്കുലകളിൽ പതിര് നിറയുന്നതെന്ന് കർഷകനായ പീണിക്കപ്പറമ്പിൽ വർഗീസ് പറഞ്ഞു. കോടാലിപ്പാടത്തെ വിരിപ്പ് കൃഷി ഇറക്കിയ ഭൂരിഭാഗം കർഷകരുടെ നിലത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. ജ്യോതി ഇനത്തിലുള്ള നെൽവിത്താണ് ഇത്തവണ ഇവർ വിരിപ്പ് കൃഷിക്ക് ഉപയോഗിച്ചത്. സാധാരണ ചാഴിശല്യം മൂലം പതിരുണ്ടാകാറുണ്ടെങ്കിലും ഇത്ര വ്യാപകമായി ഇതിനു മുമ്പ് കതിരുകളിൽ നെൽമണികൾ കുറയുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. നെൽച്ചെടികളിൽ പൂക്കൾ കുറയുന്നതിനും കതിർമണികൾ കറുത്ത് കേടാവുന്നതിനും കാരണമെന്താണെന്ന് ഇനിയും വ്യക്തമല്ലെന്ന് കർഷകർ പറഞ്ഞു.
ഏറെക്കുറെ കതിരി പറയണം, പശയില്ല, അതൊന്നും പൂവില്ല, ഇങ്ങനെ കറുത്ത് വെറുതെ ഇല്ലിക്കൂമ്പ് വാരി നിൽക്കണം. പക്ഷേ അത് എന്താണെന്നുള്ള കേട് ഞങ്ങൾക്കറിയില്ല. അതിനെ പറ്റിയുള്ള പരാതി ഞങ്ങൾ കൃഷിഭവനിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് നോക്കി പോയിട്ടുണ്ട്.
കാലാവസ്ഥയിലെ വ്യതിയാനമാകാം നെൽക്കതിരുകളിൽ വ്യാപകമായി കേടുബാധിക്കാനിടയാകുന്നതെന്ന് കരുതുന്നു. ഇളം കതിരുകളിൽ പാലുറക്കേണ്ട സമയത്ത് ശക്തമായ മഴ പെയ്തതും കതിരെല്ലാം പതിരായി മാറാൻ കാരണമായിട്ടുണ്ടെന്ന് കർഷകർ പറയുന്നു. കന്നിക്കൊയ്ത്ത് കഴിയുമ്പോൾ ഇത്തവണ കൃഷിച്ചെലവ് പോലും തിരിച്ചു കിട്ടില്ലെന്ന നിരാശയാണ് കർഷകർക്കുള്ളത്. നെൽമണികൾ പതിരായി മാറുന്നത് തടയാൻ ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്തണമെന്നതാണ് ഇവരുടെ ആവശ്യം. TCV Kodakara.